ഹലോ കൂട്ടുകാരെ, ഇത് ഞാൻ കുറേ മുന്നേ പോയൊരു വീഡിയോ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഷോർട്സ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് ഞാൻ ഷൂട്ടിന് പോയ ഒരു മനയാണ് കേട്ടോ, kodanattumana. ഇത് thrissur ജില്ലയിലാണ് കേട്ടോ. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ആദ്യം എനിക്ക് അറിയത്തില്ലായിരുന്നു, ഞാൻ റിസോർട്ടോ അങ്ങനെ എന്താണെന്ന് വിചാരിച്ചത്. മനയാന്നുള്ള കാര്യം നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവിടെ ചെന്നപ്പോൾ എനിക്ക് ഭയങ്കര നൊസ്റ്റുമായി കേട്ടോ. കാരണം പഴയ മനയില്ലേ, ഇപ്പം നമ്മളൊക്കെ ഞാനൊക്കെ കണ്ടിട്ടുണ്ട് വലിയ വലിയ മനകളൊക്കെ കേട്ടോ കണ്ടിട്ടുള്ളത്. നമ്മൾ ഇവിടെ പാലക്കാടൊക്കെ പോകുന്ന ആ ഒരു സൈഡൊക്കെ വലിയ മനകളുണ്ട്, നമ്മുടെ ആറാം തമ്പുരാൻ ഷൂട്ട് ചെയ്ത അതൊക്കെ. ഇത് നോർമൽ ഒരു mana, അതായത് അവിടെ ആൾക്കാർ ഇപ്പോഴും താമസിക്കുന്നുണ്ട്. അതാട്ടോ എനിക്ക് ഭയങ്കര അത്ഭുതമായ. അപ്പോൾ അതിൻ്റെ സൈഡിലായിട്ടാണ് ആ കുളമൊക്കെ ഉള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു കുളത്തിൻ്റെ സൈഡിലിരുന്നിട്ടാണ് നമ്മൾ മേക്കപ്പ് ചെയ്യുന്നത്. കാരണം ആ ഒരു ക്ലൈമറ്റും കാറ്റും ഒക്കെ എൻ്റെ അമ്മ എനിക്ക് പറയാൻ പറ്റില്ല. അത് നമ്മളവിടെ പോയി അനുഭവിച്ചറിയണം. നമ്മൾ സിറ്റി ലൈഫൊക്കെ ഉണ്ടല്ലോ, അവിടെ നിന്നൊക്കെ മാറി നമ്മൾ പെട്ടെന്ന് ഇങ്ങനെ ഒരു ഗ്രാമത്തിലേക്ക് വരുമ്പോഴാണ് നമുക്ക് ആ ഒരു ഫീല് മനസ്സിലാവുക അല്ലേ. കാരണം എന്താ വെച്ചാൽ നല്ല വണ്ടികളും തിക്കും തിരക്കും ട്രാഫിക്കും ഒക്കെ ആയിട്ട് പെട്ടെന്ന് ഇങ്ങനെ ഒരു സ്ഥലത്ത് പോകുമ്പോൾ അത് ഭയങ്കര നൊസ്റ്റു തന്നെയാണ് കേട്ടോ. ആ ഒരു വയലും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ. അതേപോലെ തന്നെ അവിടെ ഒരു മയിലുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ലായിരുന്നു. ആ മയിൽ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചാടി കളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മേക്കപ്പിൻ്റെ ഈ ഒരു ഇതിലിരിക്കുന്നതുകൊണ്ട് തന്നെ എനിക്കത് വീഡിയോ എടുക്കാൻ പറ്റില്ല. എനിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി, നിങ്ങളെ കാണിക്കണമെന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഓണം ലുക്ക് കേട്ടോ. ഞാൻ മാഗസീനിന് വേണ്ടിയിട്ടായിരുന്നു ഫോട്ടോഷൂട്ടിന് പോയത്. അപ്പോഴാണ് ഞാൻ അറിഞ്ഞത് അവിടെ ഓണസദ്യ ഉണ്ടെന്ന്. അപ്പോൾ പിന്നെ ഒട്ടും വൈകിയില്ല, ഷൂട്ടിന് മുന്നേ തന്നെ ഓണസദ്യ അകത്താക്കി കേട്ടോ. അപ്പോൾ എനിക്ക് കഴിക്കുന്നതൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല, കാരണം സാരി മേക്കപ്പ് എല്ലാം കൂടെ ആയപ്പോഴത്തേനും ഭയങ്കരമായിട്ട് എന്താ ഇറിറ്റേഷൻ ആയിരുന്നു കേട്ടോ. ഇരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, നമ്മൾ നിലത്തിരുന്നിട്ടല്ലേ കഴിക്കണേ. അപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ നമ്മുടെ എല്ലാ കൂട്ടം കറികളുണ്ടായിരുന്നു. കൂട്ടുകറി, സാമ്പാർ, അവിയൽ, പപ്പടം, അച്ചാർ, മോര് കറി, രസം, അങ്ങനെ തുടങ്ങിയ എല്ലാ വിഭവങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നല്ല ഇപ്പം എനിക്ക് ഇത് എടുക്കുമ്പോൾ എനിക്ക് ഭയങ്കര കൊതി വരും, കാരണം കുറച്ച് മുന്നായി ഈ വീഡിയോ എടുത്തിട്ട് കേട്ടോ. അപ്പോൾ എനിക്ക് സമയം കിട്ടാത്തതുകൊണ്ട് ഞാൻ ഇപ്പോഴാണ് വീഡിയോ ഇടുന്നത്. അപ്പോൾ അത് കാണുമ്പോഴത്തേന് ഭയങ്കര കൊതി. പിന്നെ ഇതിൻ്റെ ഉള്ളിലെ ഭാഗം കുറച്ച് ഞാൻ എടുത്തിട്ടുണ്ട് ചുറ്റും നടന്നിട്ട്. എനിക്ക് തോന്നുന്നത് ഇതിൻ്റെ ഉള്ളിലൊരു 18ഓളം റൂമുണ്ട്. അതിൽ കുറേയൊക്കെ പൂട്ടിയിട്ടിരിക്കുകയാണ്. അവർ ബാക്ക് സൈഡിലായിട്ടാണ് കേട്ടോ താമസിക്കണത്. അപ്പോൾ ഈ ഒരു ഊഞ്ഞാലൊക്കെ കണ്ടില്ലേ, ഇത് നമ്മളിപ്പോൾ ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ട് പൂ വെച്ചിട്ട് അലങ്കരിച്ചിരിക്കുന്നതാണ്. അല്ലെങ്കിൽ ഇതൊക്കെ നോർമലായിട്ടിരിക്കും കേട്ടോ. അങ്ങനെ ഞാൻ ഫുഡൊക്കെ കഴിച്ച് ഉള്ളിലേക്ക് പോയപ്പോഴാണ് നമ്മുടെ എല്ലാ ടീംസും അവിടെ നിൽക്കുന്നത് കണ്ടത്. ഇത്രയും പേരായിരുന്നു കേട്ടോ ഫോട്ടോഷൂട്ടിനുണ്ടായിരുന്നത്. ഇതൊരു മത്സരമാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് നിന്ന് ഒരു 6 പേരെ സെലക്ട് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെയാണ് എനിക്കും വിളി വന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് പോയത്. അപ്പോൾ ഇതൊക്കെ എൻ്റെ ഫോട്ടോഷൂട്ടിൻ്റെ ഭാഗമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ പുറത്ത് ഔട്ട്ഡോർ എടുക്കാൻ പോയത് കഴിഞ്ഞ് നേരെ എറണാകുളത്തേക്ക് വിട്ടു കേട്ടോ. അപ്പോൾ ഇതെനിക്ക് ശരിക്കും മറക്കാൻ പറ്റാത്തൊരു അനുഭവമാണ്. എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കാണണേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.